ജീവിക്കുവാൻ പോലും സാഹചര്യമില്ലാത്ത ദുരിതാവസ്ഥയാണ്. ഈ അവസരത്തിൽ ഫലസ്തീൻ ജനതയുടെ സ്വതന്ത്ര രാഷ്ട്രത്തിനു വേണ്ടി, സ്വയം നിർണയ അവകാശത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിന് ഒരിക്കൽ കൂടി ഐക്യദാർഢ്യം അർപ്പിക്കുവാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇതുപോലെയുള്ള ഇന്ന് സാമൂഹിക മാധ്യമങ്ങളുടെ ഒരു കാലഘട്ടമാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഞാനെടുക്കുന്ന നിലപാടുകളോട് ശക്തമായി വിയോജിക്കുന്നവരാണ് കൂടുതൽ. അവരെന്നെ പേര് വിളിച്ചും അല്ലാതെയും ഒക്കെ ട്രോളുകയും വളരെ മോശമായ ഭാഷയിലൊക്കെ പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും കൂടുതൽ ശക്തിയോടെ ആർജവത്തോടുകൂടി ആ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നത് ആ നിലപാടുകൾ ശരിയെന്നും സത്യമെന്നും ബോധ്യമുള്ളതുകൊണ്ടാണ്. അതിനെ തുടരുകയും ചെയ്യും. നമ്മൾ ജീവിക്കുന്ന കാലം മതങ്ങളുടെയും ജാതിയുടെയും നിറത്തിന്റെയും വർണ്ണത്തിന്റെയും ഒക്കെ പേരിൽ കലഹങ്ങളും സംഘർഷങ്ങളും വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ്. മതേതര പ്രസ്ഥാനങ്ങൾ, പുരോഗമന പ്രസ്ഥാനങ്ങൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പോലും അധികാരത്തിന് വേണ്ടി അവരുടെ ആദർശങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് മതങ്ങളുടെ മതങ്ങളുടെ ഭാഗമായിട്ടുള്ള ജനങ്ങളുടെ വോട്ടെങ്ങനെ ലഭിക്കാം എന്നുള്ള നെട്ടോട്ടം നടത്തുമ്പോൾ അത് പലപ്പോഴും പ്രീണനങ്ങളായും വർഗീയതയായും ഒക്കെ മാറുന്ന ഒരു കാലത്ത് ഇതിനെല്ലാം ഉപരിയായി മാനവികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മതമൈത്രി സംഗമം, സാഹോദര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പ്രസ്ഥാനം ഇങ്ങനെയൊരു സംഗമം നടത്തുമ്പോൾ അതിന്റെ പ്രസക്തി വളരെ വലുത് മുന്നോട്ട് വയ്ക്കുന്നതാണ്. പ്രവാചകന്റെ അറഫ പ്രസംഗം മുസ്ലിങ്ങളെ എന്ന് വിളിച്ചല്ല, ഹിന്ദുക്കളെ എന്ന് വിളിച്ചല്ല, ക്രിസ്ത്യാനികളെ എന്ന് വിളിച്ചല്ല, മതവിശ്വാസികളെ എന്ന് വിളിച്ചല്ലല്ലോ ആ പ്രസംഗം. ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങൾക്ക് അടിത്തറയായ ആ പ്രസംഗം ആരംഭിക്കുന്നത്, അത് അഡ്രസ് ചെയ്യുന്നത്, അഭിമുഖീകരിക്കുന്നത് മനുഷ്യരെയാണ്. മനുഷ്യർ, മനുഷ്യത്വം എന്നുള്ള വലിയ മതം, ആ വലിയ ചിന്ത, വലിയ ആദർശം, അതാണ് ദക്ഷിണയും മുറുകെ പിടിക്കുന്ന ഉറച്ച ആദർശം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് മാനവികതയിലൂന്നി ജാതി ഏതാകട്ടെ മതമേതാകട്ടെ, ശ്രീനാരായണ ഗുരു നമ്മളെ പഠിപ്പിച്ച ദർശനം, അദ്വൈതത്തിന്റെ ആ മാനവീയ ദർശനം, അത് നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുവാൻ നമുക്കൊക്കെ സാധിക്കണം.
വലിയ വർഗീയത നമ്മുടെ നാട്ടിൽ നടമാടുകയാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ, മതന്യൂനപക്ഷങ്ങൾ വലിയ വിപത്ത്, ദുരവസ്ഥ നേരിടുന്ന ഒരു കാലത്താണ് ഭൂരിപക്ഷ വർഗീയത വളരെ ശക്തി പ്രാപിച്ച് ഫാഷിസത്തിലേക്ക് അത് ശരവേഗത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ നിലനിൽപ്പ് തന്നെ, സർവൈവൽ തന്നെ ഒരു വലിയ പ്രശ്നമായിട്ട് മാറുന്ന ഒരു സാഹചര്യത്തിൽ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന പോലും ഭീഷണി നേരിടുന്ന ഒരു കാലത്ത് മതനിരപേക്ഷതയും മതേതരത്വവും മാനവികതയും സാഹോദര്യവും ജനാധിപത്യവും നമുക്ക് നഷ്ടമാകുമോ എന്നുള്ള ഭീതി നമ്മളെ ഭരിക്കുമ്പോൾ, അതൊന്നും നഷ്ടമാകാതെ നമുക്ക് മനുഷ്യരായി, സഹോദരങ്ങളായി ഈ ലോകത്ത്, ഈ സമൂഹത്തിൽ, നമ്മുടെ നാട്ടിൽ ജീവിക്കുവാൻ നാളെ നാളെയും സാഹചര്യം ഉണ്ടാവണമെങ്കിൽ ഇതുപോലെയുള്ള മാനവ മൈത്രി സംഗമങ്ങൾ എല്ലാ ജില്ലകളിലും എല്ലാ ഗ്രാമങ്ങളിലും നമ്മൾ നടത്തിയേ പറ്റൂ. അതിന് മുൻകൈയെടുക്കുന്ന ദക്ഷിണ എന്ന ഈ മഹാപ്രസ്ഥാനത്തിന് അഭിനന്ദനങ്ങളും ഭാവുകങ്ങളും അറിയിച്ചുകൊണ്ട് എന്നെയും ഈ സംഗമത്തിൽ പങ്കുചേർക്കുവാൻ മനസ്സ്.